ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നട്ട കോളിഫ്ലവർ വിളവെടുക്കാൻ പാകമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അത് വിളവെടുക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
കോളിഫ്ലവർ കായ ഉണ്ടായി തുടങ്ങുന്ന ഒരു വീഡിയോ ഞങ്ങൾ ചെയ്തിരുന്നു. അതിൻ്റെ ഒരു അപ്ഡേഷൻ വീഡിയോ ആണിത്. കോളിഫ്ലവർ നടുന്നത് എങ്ങനെയാണെന്നും അതിന് മണ്ണൊരുക്കേണ്ടതും നമ്മളതിൽ ഒഴിച്ചു കൊടുക്കുന്ന ജൈവവളത്തെ പറ്റിയും അതിൽ ചേർക്കുന്ന അടിവളത്തെ പറ്റിയും ഒരു വ്യക്തമായ വീഡിയോ ഞങ്ങൾ മുന്നേ ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്കായി അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. കോളിഫ്ലവറിന് കായ ആയത് മുതൽ ഞങ്ങൾ വീട്ടിലൊരുക്കിയ ഒരു പ്രത്യേക കമ്പോസ്റ്റ് വളം അതിന് ആഴ്ചയിലൊരിക്കൽ ഇട്ട് കൊടുക്കാറുണ്ട്. ഈ കമ്പോസ്റ്റ് ആർക്കും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം. വേവിക്കാത്ത പഴങ്ങൾ, പച്ചക്കറി വേസ്റ്റ്, മുട്ടത്തോട് ഉപയോഗിച്ചാണ് ഈ കമ്പോസ്റ്റ് വളം തയ്യാറാക്കുന്നത്. ഈ കമ്പോസ്റ്റ് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് അടുത്ത വീഡിയോയിൽ വ്യക്തമായിട്ട് കാണിക്കാം. രണ്ട് കോളിഫ്ലവറാണ് ഇവിടെ വിളവെടുക്കാൻ പാകമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് കോളിഫ്ലവർ കട്ട് ചെയ്തെടുക്കാം. നല്ല കീടനാശിനികളൊന്നും അടിക്കാത്ത ഫ്രഷായ കോളിഫ്ലവറാണിത്. നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാം. കോളിഫ്ലവറിലൊക്കെ കൂടുതൽ കീടനാശിനികൾ ഉപയോഗിച്ച് വരുന്നത് നമുക്കറിയാലോ. കോളിഫ്ലവർ ഒരു ശീതകാല പച്ചക്കറിയാണ്. കഴിഞ്ഞ വർഷം ഞങ്ങൾ നട്ടതൊന്നും സക്സസ് ആയിരുന്നില്ല. ഈ പ്രാവശ്യം ഞങ്ങൾ രണ്ട് തൈകളാണ് വെച്ചത്. അത് നല്ല ഗ്രോത്തായിട്ട് വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇലയ്ക്കോ കായ്ക്കോ പൂവിനോ കീടശല്യങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. വേപ്പെണ്ണ, വെളുത്തുള്ളി, കായം തുടങ്ങിയ മിശ്രിതം ആഴ്ചയിലൊരിക്കൽ ഞങ്ങൾ സ്പ്രേ ചെയ്യാറുണ്ടായിരുന്നു. അതുകൊണ്ടാവാം പുഴുക്കളുടെ ശല്യം തീരെ ഉണ്ടായിട്ടില്ല. ഇത് നട്ടിട്ട് രണ്ടര മാസമേ ആയിട്ടുള്ളൂ. കൃത്യം രണ്ടര മാസം കൊണ്ട് നമുക്ക് കോളിഫ്ലവർ വിളവെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇന്ന് വിളവെടുത്ത കോളിഫ്ലവർ നട്ടതിന് ശേഷം കുറച്ചുകൂടി കോളിഫ്ലവറിൻ്റെയും ക്യാബേജിൻ്റെയും തൈകൾ ഞങ്ങൾ നട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഏകദേശം നട്ടിട്ട് ഒരു മാസമായിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ ഒരു രണ്ടര മാസം കൊണ്ട് വിളവെടുക്കാം എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഈ നട്ട തൈകൾക്ക് അടിവളം ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്. ഇപ്പോൾ ഏതൊരു ചെടിയായാലും നമ്മൾ രണ്ടാം ഘട്ടം അടിവളം ചെയ്യുമ്പോഴാണ് ചെടി ഒന്നുകൂടി ഗ്രോത്തായി വരിക. അപ്പോൾ ഇതിപ്പോൾ ഇനി അടിവളം ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഗ്രോത്തോടു കൂടി നമുക്ക് കായ പറിക്കാം. ഇപ്പോൾ നല്ല വെയിലുള്ള സമയമാണ്. അതുകൊണ്ട് രാവിലെയും വൈകിട്ട് നന്നായിട്ട് നനച്ചു കൊടുക്കണം.
നമ്മളെ കോളിഫ്ലവർ വിളവെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.